നെൽകർഷകർക്ക് ഏറെ ആശ്വാസമാകുന്ന ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി യാഥാർത്ഥ്യമായില്ല. മുട്ടങ്കര, കാടൻകൊല്ലി പ്രദേശങ്ങളിലെ നെൽകർഷകർക്ക് ഏറെ ആശ്വാസമാകുന്ന ജലവിഭവ വകുപ്പിന്റെ മുട്ടങ്കര ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയാണ് കമ്മീഷൻ ചെയ്യാൻ വൈകുന്നത്.
കബനിയിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് മുട്ടങ്കരയിലെയും സമീപ പ്രദേശങ്ങളിലെയും നെൽവയലുകളിൽ വെള്ളമെത്തിക്കാനുള്ള പദ്ധതിയാണിത്. കൂടൽക്കടവ് ചെക്ക് ഡാമിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാറിയാണ് പദ്ധതിക്കായുള്ള കെട്ടിടവും മറ്റും ഒരുക്കിയത്. വൈദ്യുതി ലഭിക്കുന്നതിലെ കാലതാമസമാണ് പദ്ധതി കമ്മീഷൻ ചെയ്യാൻ വൈകുന്നതെന്ന് കർഷകരും പ്രദേശവാസികളും ആരോപിക്കുന്നു. ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നെൽകർഷകർക്ക് ഉണർവേകാനായി മുട്ടങ്കര ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി വിഭാവനം ചെയ്തത്. 2.5 കോടി രൂപയോളം മുടക്കിയാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. 2021 ഫെബ്രുവരിയിൽ OR Kelu MLA പദ്ധതിയുടെ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തത്. കഴിഞ്ഞ ഏപ്രിലോടെ പ്രവൃത്തികൾ പൂർത്തിയായെങ്കിലും പദ്ധതി കമ്മീഷൻ ചെയ്യുന്നത് അനന്തമായി നീളുകയാണ്. പദ്ധതിയുടെ ഭാഗമായി 1.5 കിലോമീറ്ററോളം നീളത്തിൽ കനാലിൽ നിർമ്മിച്ചിട്ടുണ്ട്. വൈദ്യുതിക്കായി നിരവധി തവണ ബന്ധപ്പെട്ടവരെ സമീപിച്ചിട്ടും അവഗണനയാണെന്ന് കർഷകർ പറയുന്നു.
ഇത് ഉദ്യോഗസ്ഥർ കാരണം മുനിസിപ്പാലിറ്റി ഇടപെട്ടില്ല എന്നുള്ള രീതിയിൽ ആദ്യമേ പറഞ്ഞുവെങ്കിലും മുനിസിപ്പാലിറ്റി എത്രയും പെട്ടെന്ന് അതിൻ്റെ പേപ്പർ വർക്കുകൾ ചെയ്ത് 15 ദിവസം കൊണ്ട് ആ പേപ്പർ വർക്കുകൾ ചെയ്തു കൊടുത്തു. അത് കഴിഞ്ഞിട്ടും ഇന്ന് 8 മാസമായി. ഇതുവരെ KSEBയിൽ വരെ ആ പൈസ അടയ്ക്കാതെ ആ പദ്ധതി ഇങ്ങനെ താളം തല്ലി ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കാരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ട കർഷകരായ ജനങ്ങൾക്ക് ഒരു വിധത്തിലും ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലോട്ടാണ് ഇന്ന് മുട്ടങ്കര, കാടൻകൊല്ലി, കുറുക്കുമൂല ആ പ്രദേശങ്ങളിൽ വെള്ളം എത്തുന്ന ആ പദ്ധതിയുടെ ഇപ്പോഴത്തെ നിലനിൽപ്പ് തന്നെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
പദ്ധതി വഴി ഉടൻ വെള്ളം പമ്പ് ചെയ്തില്ലെങ്കിൽ നിലവിലുള്ള കൃഷി പോലും കരിഞ്ഞുണങ്ങുന്ന അവസ്ഥയാണ്. കടുത്ത വേനൽ കൂടി ആരംഭിച്ചതോടെ വെള്ളം ലഭിക്കാതെ ഇനി എന്ത് ചെയ്യുമെന്ന ആശങ്കയിലാണ് കർഷകർ. News bureau, Mananthavady.